ಮರೆಯವರು

എന്നായിരിക്കുന്നു വല്ല കുമാര് വല്ല പ്രതി എന്നാ അടിക്കുന്നുണ്ടോ വല്ല പ്രതിരിക്കുന്നുണ്ടോ ോ അപ്ലോഡ് ചെയ്തോ ഞാൻ പറയാം ഞാൻ പറയാം എന്നെ വിളിച്ചാ മനസ്സിലായി എന്നെ വിളിച്ചതാണെന്ന് പറയുന്നത് ഞാൻ ഇട്ടി എനിക്ക് സീയല്ലേ എനിക്ക് ഇടിയോട്ടിയാ ഹെച്ച് വിളിക്കുന്നു പിന്നെ ഇടി എനിക്ക് കിട്ടിയത് ഇടി എനിക്കാ കിട്ടിയത് ഇടിയാട്ടിയത് என்னை எடிக்காம உள்ள எடிக்காம உள்ள எடிக்காறா பேஸ்ட் இப்டி எங்கன உள்ளது வள்ளுடி எங்க ஹஸ்பிடல்ல எடிக்காம இது ஹஸ்பிடல்ல இருக்கு எடிக்காறேன் அங்க எங்க இருந்து பேஸ்ட்